Hi friends, Kerala P S C exam ടോപ്പറിൻ്റെ പുതിയ ക്ലാസ്സിലേക്ക് നിങ്ങൾക്കെല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ നോക്കുന്നത് രണ്ടാം നരേന്ദ്രമോദി മന്ത്രിസഭയിലെ മന്ത്രിമാരും അവരുടെ വകുപ്പുകളാണ് നമ്മൾ നോക്കുന്നത്. ഈ മന്ത്രിസഭയിൽ നിന്നുള്ള മന്ത്രിമാരും അവരുടെ വകുപ്പുകളെയും പറ്റി അടുത്ത് നടക്കുന്ന പി എസ് സി പരീക്ഷയിൽ ചോദിക്കാൻ ഏറ്റവും കൂടുതൽ സാധ്യതയുള്ള ചോദ്യങ്ങളാണ്. അപ്പോൾ നമുക്ക് ആദ്യത്തെ തന്നെ നോക്കാം. നരേന്ദ്രമോദി വഹിക്കുന്ന വകുപ്പുകൾ ഏതെല്ലാമാണ്? പ്രധാനമന്ത്രിയായ നരേന്ദ്രമോദി personnel and public grievance, pensions, ആണവോർജം, ബഹിരാകാശം, പ്രധാന നയപ്രശ്നങ്ങൾ, മന്ത്രിമാർക്ക് വിഭജിച്ച് നൽകാത്ത മറ്റുള്ള വകുപ്പുകൾ എന്നിവയുടെ ചുമതലയാണ് പ്രധാനമന്ത്രിക്കുള്ളത്. പ്രധാനമന്ത്രിയുടെ ചുമതലകളാണ് personnel and public grievance, pensions, ആണവോർജം, ബഹിരാകാശം, പ്രധാന നയതന്ത്ര പ്രശ്നങ്ങൾ, മന്ത്രിമാർക്ക് വിഭജിച്ച് നൽകാത്ത മറ്റുള്ള വകുപ്പുകൾ എന്നിവയാണ് പ്രധാനമന്ത്രിയുടെ ചുമതലകൾ. അടുത്തത് ഇന്ത്യയിലെ പ്രതിരോധ മന്ത്രിയാണ് രാജ്നാഥ് സിംഗ്. രാജ്നാഥ് സിംഗ് ആണ് പ്രതിരോധ വകുപ്പിൻ്റെ മന്ത്രി. പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗ് ആണ്. ആഭ്യന്തര വകുപ്പ് കൈകാര്യം ചെയ്യുന്ന കേന്ദ്രമന്ത്രിസഭയിലെ ആഭ്യന്തര വകുപ്പ് കൈകാര്യം ചെയ്യുന്നത് അമിത്ഷായാണ്. അമിത്ഷായാണ് ആഭ്യന്തര വകുപ്പ് കൈകാര്യം ചെയ്യുന്നത്. അടുത്തത് നിതിൻ ഗഡ്കരി. നിതിൻ ഗഡ്കരി കൈകാര്യം ചെയ്യുന്നത് റോഡ് ഗതാഗതം, ദേശീയപാതകൾ, ചെറുകിട വ്യവസായം. റോഡ് ഗതാഗതം, ദേശീയപാതകൾ, ചെറുകിട വ്യവസായം തുടങ്ങിയവയാണ് നിതിൻ ഗഡ്കരി കൈകാര്യം ചെയ്യുന്നത്. ആദ്യമേ തന്നെ നിങ്ങളോട് റിക്വസ്റ്റ് ഉണ്ട്, ഇതുവരെ Kerala P S C exam topper എന്ന ഈ ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ please subscribe and press bell icon for for all new video notification. ഈ ചാനലിൽ ഞാൻ എല്ലാ ദിവസവും പി എസ് സിയുമായി ബന്ധപ്പെട്ടുള്ള വീഡിയോസ് അപ്ഡേറ്റ് ചെയ്യുന്നതാണ്. നമുക്കിനി അടുത്ത ചോദ്യം നോക്കാം. ഡി വി സദാനന്ദ ഗൗഡയാണ് രാസവസ്തു വളം വകുപ്പ് മന്ത്രി. ഡി വി സദാനന്ദ ഗൗഡയാണ് രാസവസ്തു വളം വകുപ്പ് മന്ത്രി. നിർമ്മല സീതാരാമനാണ് ധനകാര്യം, കമ്പനി കാര്യം. ധനകാര്യവും കമ്പനി കാര്യങ്ങളും നിർമ്മല സീതാരാമനാണ്. രാംവിലാസ് പാസ്വാനാണ് ഉപഭോക്തൃകാര്യം, ഭക്ഷ്യ പൊതുവിതരണം. ഉപഭോക്തൃകാര്യവും ഭക്ഷ്യ പൊതുവിതരണ മന്ത്രിയാണ് രാംവിലാസ് പാസ്വാൻ. കൃഷി, ഗ്രാമവികസനം, പഞ്ചായത്തി രാജ് തുടങ്ങിയവ നരേന്ദ്ര സിംഗ് തോമറാണ്. നരേന്ദ്ര സിംഗ് തോമറാണ് കൃഷി, ഗ്രാമവികസനം, പഞ്ചായത്തി രാജ് തുടങ്ങിയവ കൈകാര്യം ചെയ്യുന്നത്. നിയമം, വാർത്താവിനിമയം, ഇലക്ട്രോണിക്സ് ആൻഡ് I T എന്നിവ കൈകാര്യം ചെയ്യുന്ന മന്ത്രിയാണ് രവിശങ്കർ പ്രസാദ്. രവിശങ്കർ പ്രസാദാണ് നിയമം, വാർത്താവിനിമയം, ഇലക്ട്രോണിക്സ് ആൻഡ് I T മന്ത്രി രവിശങ്കർ പ്രതാ പ്രസാദ്.
ഹർസിമ്രത് കൗൾ ബദാൾ ആണ് ഭക്ഷ്യ സംസ്കരണ വ്യവസായങ്ങൾ കൈകാര്യം ചെയ്ത മന്ത്രി. ഭക്ഷ്യ സംസ്കരണ വ്യവസായങ്ങൾ കൈകാര്യം ചെയ്ത മന്ത്രിയാണ് ഹർസിമ്രത് കൗൾ ബദാൽ. അടുത്തത് സാമൂഹ്യ നീതിന്യായം കൈകാര്യം ചെയ്തത് താവർചന്ദ് ഗെഹ്ലോത്ത് ആണ്. താവർചന്ദ് ഗെഹ്ലോത്ത് ആണ് സാമൂഹ്യനീതി വകുപ്പ് കൈകാര്യം ചെയ്തത്. വിദേശകാര്യമന്ത്രിയാണ് എസ് ജയശങ്കർ. എസ് ജയശങ്കറാണ് വിദേശകാര്യമന്ത്രി. മാനവ വിഭവശേഷി മന്ത്രിയാണ് ഡോക്ടർ രമേഷ് പൊക്രിയാൽ. ഡോക്ടർ രമേഷ് പൊക്രിയാലാണ് മാനവ വിഭവശേഷി മന്ത്രി. ആദിവാസി ക്ഷേമം അർജുൻ മുണ്ടയും വനിതാ ശിശുക്ഷേമം ടെക്സ്റ്റൈൽ സ്മൃതി ഇറാനിയുമാണ്. സ്മൃതി ഇറാനിയാണ് വനിതാ ശിശുക്ഷേമം ആൻഡ് ടെക്സ്റ്റൈൽ മന്ത്രി. അടുത്തത് ആരോഗ്യം, കുടുംബക്ഷേമം, ശാസ്ത്ര സാങ്കേതികം, ഭൗമശാസ്ത്രം തുടങ്ങിയവ കൈകാര്യം ചെയ്ത മന്ത്രിയാണ് ഡോക്ടർ ഹർഷവർദ്ധൻ. ഡോക്ടർ ഹർഷവർദ്ധനാണ് ആരോഗ്യം, കുടുംബക്ഷേമം, ശാസ്ത്ര സാങ്കേതിക, ഭൗമശാസ്ത്രം തുടങ്ങിയവ കൈകാര്യം ചെയ്ത മന്ത്രി ഹർഷവർദ്ധൻ. അടുത്തത് പ്രകാശ് ജാവദേക്കർ. വനം, പരിസ്ഥിതി, കാലാവസ്ഥ വ്യതിയാനം, വാർത്താ വിതരണ തുടങ്ങിയവ കൈകാര്യം ചെയ്തത് പ്രകാശ് ജാവദേക്കറാണ്. പ്രകാശ് ജാവദേക്കറുടെ വകുപ്പുകളാണ് വനം, പരിസ്ഥിതി, കാലാവസ്ഥ വ്യതിയാനം, വാർത്താ വിതരണം. അടുത്ത മന്ത്രിയാണ് പീയൂഷ് ഗോയൽ. പീയൂഷ് ഗോയലിൻ്റെ വകുപ്പുകളാണ് റെയിൽവേ, വാണിജ്യവും വ്യവസായവും. റെയിൽവേയും വാണിജ്യവും വ്യവസായവുമാണ് പീയൂഷ് ഗോയലിൻ്റെ വകുപ്പുകൾ. അടുത്തത് ധർമ്മേന്ദ്ര പ്രധാൻ. ധർമ്മേന്ദ്ര പ്രധാന്റെ വകുപ്പുകളാണ് പെട്രോളിയം, പ്രകൃതിവാതകം, സ്റ്റീൽ. പെട്രോളിയവും പ്രകൃതിവാതകവും സ്റ്റീലും ധർമ്മേന്ദ്ര പ്രധാനാണ്. ന്യൂനപക്ഷ ക്ഷേമം മന്ത്രിയാണ് മുക്താർ അബ്ബാസ് നഖ്വി. മുക്താർ അബ്ബാസ് നഖ്വിയാണ് ഇന്ത്യയിലെ ന്യൂനപക്ഷ ക്ഷേമ മന്ത്രി. പ്രഹ്ലാദ് ജോഷിയാണ് പാർലമെന്ററി കാര്യം, കൽക്കരി, ഖനി തുടങ്ങിയവ കൈകാര്യം ചെയ്ത മന്ത്രി. പ്രഹ്ലാദ് ജോഷിയുടെ വകുപ്പുകളാണ് പാർലമെന്ററി കാര്യം, കൽക്കരി, ഖനി തുടങ്ങിയവ. നൈപുണ്യ വികസനം, സംരംഭകത്വം തുടങ്ങിയവ കൈകാര്യം ചെയ്തത് മഹേന്ദ്രനാഥ് പാണ്ഡെയാണ്. മഹേന്ദ്രനാഥ് പാണ്ഡെയാണ് നൈപുണ്യ വികസനം, സംരംഭകത്വം തുടങ്ങിയവ കൈകാര്യം ചെയ്തത്. അടുത്തത് വൻകിട വ്യവസായം, പൊതുസംരംഭങ്ങളുടെ മന്ത്രിയാണ് അരവിന്ദ് ഗണപത് സാവന്ത്. അരവിന്ദ് ഗണപത് സാവന്താണ് വൻകിട വ്യവസായം, പൊതുസംരംഭങ്ങൾ തുടങ്ങിയവയുടെ മന്ത്രി. ഗിരിരാജ് സിംഗ് ആണ് മൃഗസംരക്ഷണം, ക്ഷീരോത്പാദനം, മത്സ്യബന്ധനം തുടങ്ങിയവ കൈകാര്യം ചെയ്ത മന്ത്രിയാണ് ഗിരിരാജ് സിംഗ്. മൃഗസംരക്ഷണം, ക്ഷീരോത്പാദനം, മത്സ്യബന്ധനം തുടങ്ങിയവ മന്ത്രിയാണ് ഗിരിരാജ് സിംഗ്. അടുത്തത് ജലശക്തി.
Gajendra ശെഖാവത്താണ് ജലശക്തി മന്ത്രി. ഗജേന്ദ്ര ശെഖാവത്താണ് ജലശക്തി മന്ത്രി. Thank you friends, thank you for watching this video. നിങ്ങൾ ഇതുവരെ Kerala P S C Exam Topper എന്ന ഈ ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ please subscribe and press bell icon for for all new video notification. ഈ ചാനലിൽ ഞാൻ എല്ലാ ദിവസവും പി എസ് സിയുമായി ബന്ധപ്പെട്ട വീഡിയോസ് അപ്ഡേറ്റ് ചെയ്യുന്നതാണ്. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ please press like button. Thank you.